വില്ലേജ് ഓഫീസിലെ ക്ലർക്ക് ജോലി ഉപേക്ഷിച്ച് രണ്ട് പശുക്കളുമായി പാൽ കച്ചവടം തുടങ്ങിയ പാലക്കാട്ടെ MBA-കാരി സ്മിതയ്ക്കിപ്പോൾ രണ്ട് ഫാമുണ്ട്. കേരളശ്ശേരിയിലെ കാവേരി ഫാമിൽ 25ലധികം കറവ പശുക്കൾ. പ്രതിദിനം 300 ലിറ്ററിലധികം കറക്കും. പശു വിൽപ്പന വേറെയും. അതിനായി കുഴൽമന്ദം ചിതലയിൽ ഒരു മാസം മുമ്പ് മറ്റൊരു ഫാമും തുടങ്ങി. സ്ഥലവാടക ഉൾപ്പെടെ ചെലവ് കഴിച്ച് മാസം 2 ലക്ഷത്തിലധികം ലാഭം. പശു, ആട്, കോഴി എന്നിവയെ വളർത്തിയിരുന്ന കുടുംബ പശ്ചാത്തലമാണ് ഫാം തുടങ്ങാൻ പ്രേരണയായത്.
ഞാൻ പശു ഫാമായിട്ട് തുടങ്ങിയിട്ടിപ്പോൾ 4 വർഷം മേലെയായി. എനിക്കിപ്പോൾ പശുവിൻ്റെ സെയിൽസും കൂടിയുണ്ട്. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ സംരംഭമാണ് ശ്രീ വിനായക എന്ന് പറഞ്ഞിട്ടുള്ള ഫാം. ഇവിടെ അധികം നമ്മൾ ഈ കച്ചവടത്തിനുള്ള പശുക്കളെ ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മളിത് തുടങ്ങിയിരിക്കുന്നത്. നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരമാണ് നമ്മളിവിടെ തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ അധികവും കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത് നല്ല ഒറിജിനൽ HF breed പശുക്കൾ, പിന്നെ ജേഴ്സി പശുക്കൾ, പിന്നെ സിന്ധു ജേഴ്സി ക്രോസ്, അങ്ങനെ കസ്റ്റമേഴ്സിൻ്റെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ചിട്ട് ഫസ്റ്റ് സെക്കൻഡ് ലാക്ടേഷനിലുള്ള പശുക്കളെയാണ് നമ്മളിവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. ഒന്നാമത് ഞാൻ ഇങ്ങനെ ഒരു ഇത് തുടങ്ങാൻ തന്നെ നമ്മുടെ ഒരു ഈ സെക്കൻഡ് പ്രോജക്റ്റ് നമ്മളിങ്ങനെ തുടങ്ങാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ കച്ചവടം ചെയ്യുമ്പോൾ പശുക്കളെ നമ്മൾ എടുത്തു കൊടുക്കുമ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ നമ്മൾ എടുത്തു ഇവിടെ കൊണ്ടുവരികയാണ്. അപ്പോൾ അവിടുത്തെ തീറ്റയുടെ അവസ്ഥ, രീതി, അവിടുത്തെ കാലാവസ്ഥ എല്ലാം നമ്മൾ പെട്ടെന്ന് ഒരേ ദിവസം തന്നെ നമ്മുടെ ഈ കേരളത്തിലോട്ട് മാറുമ്പോൾ ഇത്രയും ദൂരം ട്രാവൽ ചെയ്യുമ്പോൾ എല്ലാം പശുക്കൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ, നമ്മളിവിടെ നാട്ടിൽ എങ്ങനെയാണ് അധികം കൊടുക്കുക, കാലിത്തീറ്റ, ഗോതമ്പ് തവിട്, പരുത്തി പിണ്ണാക്ക് എല്ലാവരും കൊടുക്കില്ല, എന്നാലും കുറച്ച് പേരൊക്കെ പരുത്തി പിണ്ണാക്ക് കൊടുക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ സാധാരണ രീതിയിലേക്ക് തീറ്റയും പിന്നെ അതുപോലെ നമ്മുടെ സാധാരണ വളർത്തു പുല്ലും ഇതൊക്കെയാണ്. കാരണം തമിഴ്നാട്ടിലൊക്കെ ആകുമ്പോൾ ചോളത്തിൻ്റെ ഒരുപാട് ഇതൊക്കെ കൊടുക്കാൻ പറ്റും.
4 കൊല്ലം മുമ്പാണ് കേരളശ്ശേരിയിൽ 3.5 ഏക്കർ പാട്ടത്തിനടുത്ത് ഫാം തുടങ്ങിയത്. നല്ല പശുക്കളെ വാങ്ങാനെത്തിയവർക്ക് നൽകിയ സഹായത്തെ തുടർന്ന് 2 കൊല്ലം മുമ്പ് പശു കച്ചവടത്തിലേക്കും തിരിഞ്ഞു. ഇപ്പോൾ സേലം, ഉടുമൽപേട്ട, പഴനി, കൃഷ്ണഗിരി തുടങ്ങിയ സ്ഥലങ്ങളിലെത്തി സങ്കര ഇനം ഉൾപ്പെടെ മികച്ച പശുക്കളെ കേരളത്തിലെത്തിച്ച് വിൽക്കുന്നു. കാവേരി ഫാംസ് എന്ന യൂട്യൂബ് ചാനലുമുണ്ട്.
തമിഴ്നാട്ടിലൊക്കെ ആകുമ്പോൾ നമ്മളധികം ഈ ചോളത്തട്ട് അല്ലെങ്കിൽ ചോളപ്പൊടി, പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ പശുക്കൾക്ക് കൊടുക്കാനായിട്ട് പറ്റും. പക്ഷേ നമ്മുടെ നാട്ടിൻ പുറത്ത് ഇങ്ങനെ ചോളത്തിൻ്റെ അവൈലബിലിറ്റി അത്ര ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സാധാരണ കർഷകർ, മീൻസ് ഫാമുകാരാണെങ്കിലും അല്ല വീട്ടാവശ്യക്കാരാണെങ്കിലും അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് ഞാൻ എൻ്റെ പശുക്കളെ മാറ്റിയെടുക്കുക. എന്നിട്ടിപ്പോൾ എൻ്റെ അടുത്തൊരു 10 ദിവസം നിൽക്കുക, എന്നിട്ടാണ് ഞാനിതിനെ സെയിൽ ചെയ്യുന്നത്. അപ്പം നമ്മുടെ തീറ്റയുമായിട്ട് ഇണങ്ങിയതിന് ശേഷമാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ അധികവും കൊടുക്കുന്നത് സുപ്രീമിൻ്റെ കാലിത്തീറ്റ കൊടുക്കും, പിന്നെ ഞങ്ങൾ ഗോതമ്പ് തവിട് കൊടുക്കുന്നുണ്ട്. പിന്നെ സാധാരണ നമ്മൾ സയൻറ്റിഫിക്കലി ഒക്കെ പറയും 30 കിലോ പുല്ല് വേണം ഒരു പശുവിന് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ഞാനിവിടെ പുല്ലാണെങ്കിലും വൈക്കോലാണെങ്കിലും അവർക്ക് എത്രത്തോളം അവർക്ക് കഴിക്കാൻ പറ്റുന്നോ അത്രത്തോളം ഞാൻ പുല്ലും വൈക്കോലും ഇഷ്ടം പോലെ കൊടുക്കാറുണ്ട്. അതുപോലെ നല്ല വെള്ളം കുടിക്കാൻ കൊടുക്കാറുണ്ട്.
ജേഴ്സി, HF വിഭാഗങ്ങളും സങ്കര ഇനങ്ങളും ഉൾപ്പെടെ മാസത്തിൽ 30 മുതൽ 40 പശുക്കളുടെ വിൽപ്പനയിൽ നിന്ന് കമ്മീഷനും ലഭിക്കും. തുടക്കത്തിൽ വായ്പയ്ക്ക് സമീപിച്ചെങ്കിലും പല ബാങ്കുകളും നിഷേധിച്ചപ്പോൾ ഫാം തുടങ്ങണമെന്ന വാശിയായി. തുടർന്ന് ആഭരണങ്ങൾ ഉൾപ്പെടെ വിറ്റാണ് സ്ഥലം പാട്ടത്തിന് ത്തിനെടുത്തതും മറ്റും. തിരക്കിനിടയിൽ കിട്ടുന്ന അല്പസമയം LLB പഠനത്തിന് വിനിയോഗിക്കുകയും ചെയ്യുന്നു. അഭിഭാഷകരോടുള്ള ആരാധനയാണ് നിയമപഠനത്തിന് പ്രേരണയായതും. തുടക്കത്തിലെ ബുദ്ധിമുട്ടുകളെ അതിജീവിച്ചാണ് സ്വപ്നം സഫലമാക്കിയതെന്നും കഠിനാധ്വാനം ചെയ്താലേ വിജയിക്കാനാകൂ എന്നും സ്മിത പറയുന്നു.
ചെറുപ്പം മുതൽ എനിക്ക് പശു വളർത്തലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മളൊരു MBA ഒക്കെ കഴിഞ്ഞപ്പോൾ നമുക്കൊരു ബിസിനസ് മീൻസ് സ്വന്തം കാലിൽ നിൽക്കുക, ഒരു ഓഫീസിൽ പോയി ഇരുന്ന് ഒരു ജോലി ചെയ്യുന്നതിൽ നിന്ന് വിട്ട് നമുക്ക് സ്വന്തം കാലിൽ ഒരു ഇത് ചെയ്യുക, അതിൽ നിന്ന് ഒരാൾക്കെങ്കിലും ഒരു ജോലി കൊടുക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ നമ്മളൊരിടത്ത് പോയി കുറേ ഫയലുകളുടെ ഇടയിൽ കൂടി നിൽക്കാതെ നമുക്ക് വേറിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ പശു ഫാം തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലാവിടെയും പോയി ഒത്തിരി പേരിൻ്റെ ഹെൽപ്പൊക്കെ ചോദിച്ചു. ഈവൻ ഞാനൊരു ബാങ്ക് ലോണിന് പോയിട്ട് പോലും എനിക്ക് റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. ബാങ്ക് ലോൺ പോലും എനിക്ക് റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് അതിൽ വിഷമിച്ചു, എൻ്റെ സകലമാനം ഇതൊക്കെ ഇട്ടിട്ട്. അപ്പം എനിക്കപ്പോൾ അവിടെ നിന്നൊരു തരം വാശിയായിരുന്നു. കാരണം ജീവിതത്തിൽ ഇതുപോലെ എന്നെപ്പോലെ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ഒരുപാട് പേർക്ക് അത് പൊട്ടിപ്പോകുന്നുണ്ട്. അപ്പോൾ എനിക്കിതൊന്ന് വിജയിച്ച് കാണിക്കണം മറ്റുള്ളവരുടെ മുമ്പിലെങ്കിലും, അതായത് ഈ സംരംഭം നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യണം. നമ്മൾ ഫസ്റ്റൊന്നും നമ്മൾ ആരിനെയും ജോലിക്കാരനെ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മൾ സ്വന്തമായിട്ട് കൈ കൊണ്ട് കറക്കുകയും തീറ്റ കൊടുക്കുകയും പുല്ല് വെട്ടുകയും ഇവരുടെ ഓരോ മൂഡ് സെൻസും നമ്മൾ മനസ്സിലാക്കണം.
News desk, Keralakaumudi.